നിങ്ങൾ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരൊക്കെ ചേർത്തോ? അപ്പോൾ അതിനുള്ള സമയമാണ്.
വോട്ട് ചെയ്തിട്ടിപ്പോൾ എന്നാ ഗുണം? മനുഷ്യനിപ്പോൾ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്.
ഒരു വോട്ട് നമ്മുടെ നാട്ടിൽ നല്ല വികസനങ്ങളൊക്കെ കൊണ്ടുവരും. നാല് വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് വിനിയോഗിച്ചതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ഈ മാസം ഇരുപത്തൊന്നാം തീയതി പതിനൊന്ന് വീടുകളുടെ താക്കോൽ ദാനവും പത്ത് വീടുകൾക്കുള്ള തറക്കല്ലിടൽ നടക്കാൻ പോവുകയാണ്. പ്രളയബാധിതരായ ആളുകൾക്ക് വേണ്ടി നമ്മൾ എം എൽ എ ചെയ്ത പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ വോട്ട് ചെയ്ത് ഒരാളെ ജയിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ വികസനമൊക്കെ കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ ഉടനെ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് നിങ്ങളുടെ വോട്ട് ചെയ്ത് ഈ നാടിന്റെ വികസനത്തിന് സഹായകമായ ഒരു നിലപാട് സ്വീകരിക്കണം.